നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദുപ്പട്ടാസുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. പാകിസ്ഥാനി ഇന്നും കിട്ടിയിട്ടില്ല, നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ദാ ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് അടിപൊളിയായിട്ട് ധരിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ബനാറസിയിലാണ് വന്നേക്കുന്നത്. സൂപ്പറായിട്ടുള്ളൊരു പാർട്ടി വെയറാണ്. നമ്മളുടെ കയ്യിൽ ഏത് ടോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലും ടോൺ ടു ടോൺ ആണെങ്കിലും അതിൻ്റെ കൂടെ ഭംഗിയായിട്ട് ധരിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, നല്ല ബോർഡറൊക്കെ ആയിട്ട് ഒരു നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. അപ്പം നമുക്ക് പ്ലെയിൻ ചുരിദാറിൻ്റെ ഏതിൻ്റെ കൂടെ വേണേലും നമുക്ക് ഭംഗിയായിട്ട് ധരിക്കാം. രണ്ട് സൈഡിലിട്ടാലും ഒക്കെ നല്ല നീളവും നല്ല വീതിയുമുള്ളതാണ്. കണ്ടോ, ഭംഗിയായിട്ടുള്ള ഈ ദുപ്പട്ടയുടെ പ്രൈസ് എത്രയാണെന്നറിയാമോ? 300 മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് ഈ കാണിക്കുന്നതെല്ലാം. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ബോർഡർ രണ്ട് സൈഡിലും ഉണ്ട്. എൻഡിൽ ഇതേപോലെ കസവ് കൊടുത്തിട്ട് പിന്നെന്താ പറയുക, അതിൻ്റെ ടാസിൽസും കൂടെ കൊടുത്ത് ഭംഗിയാക്കിയേക്കുന്നു. എല്ലാം ഞാൻ ഇട്ട് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്ത് ഭംഗിയല്ലേ! നല്ല ക്രീം കളർ അല്ലെ ഗോൾഡൻ കളർ അല്ലെങ്കിൽ യെല്ലോയുടെ കൂടെയൊക്കെ ആണെങ്കിൽ നല്ല ചേർച്ചയായിരിക്കും കേട്ടോ. പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒതുക്കി ഇടാനും പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. ബോർഡർ കാണാമോ? നല്ലൊരു പീച്ച് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പറാന്ന് നിൽക്കുന്ന ഒന്നല്ല കേട്ടോ, ഒതുങ്ങി നമുക്ക് പിൻ ചെയ്തിടാനും പറ്റുന്നതാണ്. എനിക്കിപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പിൻ ചെയ്തൊക്കെ എനിക്കിപ്പോൾ ഇടാൻ പറ്റില്ലല്ലോ. ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാവേ, വീഡിയോ ലെങ്തി ആയി പോകണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ്. ഒന്നുകൂടെ ചെറുതാക്കാൻ പറ്റും. ശരിയായില്ല, ഞാൻ മടക്കിയിട്ടൊന്നും ശരിയായില്ല. ഭംഗിയായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്, ഒതുങ്ങി കിടക്കുന്നതാണ് കേട്ടോ. ഇതാ 300 മാത്രമാണ് പ്രൈസ് വരുന്നത്. ബ്ലാക്ക് നോക്കി, ആഹാ എന്താ ഭംഗിയെന്ന് നോക്കൂ, കണ്ടോ. അടുത്തത് വന്നേക്കുന്നത് ഗ്രീനാണ്. നമ്മൾ ഷോപ്പിൽ വന്നപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തപ്പോഴേ കുട്ടികളൊക്കെ പറയാം പട്ടുസാരി പോലെ ഇരിക്കുന്ന പട്ടുസാരിയാന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ളതാണ്.
അടുത്തത് വന്നേക്കുന്നത് മെറൂണിലാണ്. ഇതും ഈ പറയുന്ന പോലെ നമ്മളുടെ കയ്യിൽ മെറൂൺ ടോപ്പും ബോട്ടും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടാസാണ്. രണ്ട് സൈഡിലും അതേപോലെ കസവിൻ്റെ ബോർഡറുണ്ട്. എൻഡിൽ ജെറി വീവിങ്ങും വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ടാസിൽസും. ഭംഗിയുള്ളൊരു പാർട്ടി വെയറാണ്. 300 മാത്രമാണ് പ്രൈസ് വരിക. കുറേ അടുത്ത് നമുക്ക് ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ. ചിലയിടത്ത് നമുക്ക് എല്ലാത്തിനും പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ചിലയിടത്തൊക്കെ എന്താണെന്നറിയോ, ഒരു ദുപ്പട്ട എന്താ പറയുക, കോൺട്രാസ്റ്റായിട്ട് ഇട്ടാലോ അല്ലെങ്കിൽ സെയിം കളർ ഇട്ടാലോ ഒക്കെ നമ്മളുടെ ആ ഒരു ഫങ്ഷനും ആ ഒരു ഡ്രസ്സും അനുസരിച്ച് ഡ്രസ്സിൻ്റെ വിലയും ലുക്കിനെയും ഇളക്കി മറിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഗോൾഡൻ കളറിൻ്റെയൊക്കെ കൂടെ ഇതിൽ ഗോൾഡൻ വീവിങ്ങും വന്നേക്കുന്നത് കൊണ്ട് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഏത് കളർ കോമ്പിനേഷൻ്റെ കൂടെ ഇത് ഭംഗിയായിട്ട് പോകും കേട്ടോ. കുറേ പേര് ഇതേപോലെ ഡീപ്പ് വയലറ്റ് ഗ്രേപ്പ് കളറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിൽക്കി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും വീഡിയോയുടെ താഴെ ചോദിച്ചിട്ടുണ്ട് ആർട്ട് സിൽക്കിലുള്ളത് കൊണ്ടുവരുമോ എന്ന്. മെഹന്തിക്കൊക്കെ പറ്റുന്നതാണ്. ബ്ലാക്കിൻ്റെ കൂടെയാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ ഇതിടാൻ. ഒരു ഓറഞ്ചിനും യെല്ലോയ്ക്കും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്, ഭംഗിയുള്ളതാണ്. എൻ്റെ പൊന്നെ, എന്താ കളർ നോക്കൂ. ഭംഗിയുള്ള ദുപ്പട്ടാസാണ് വന്നേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയറാണ്. സിൽക്കി ഫിനിഷുള്ള ബനാറസി ദുപ്പട്ടാസാണ്. പ്രൈസ് വരുന്നത് 300 മാത്രമാണ്. അടുത്തത് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഓണം കളക്ഷന് പറ്റിയതാണ് കേട്ടോ. നോക്കി, ഒരു ടിഷ്യൂവിലാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ല നീളവും വീതിയും. ഈ രണ്ട് സൈഡിലും ഇതേപോലത്തെ ജെറി വന്നിട്ടുണ്ട്. എൻഡിൽ ഇതേപോലെ ബോർഡറും വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ളതാണ് കണ്ടോ. ക്രീമിൻ്റെ കൂടെയാണെങ്കിലും ഗോൾഡൻ കളറിൻ്റെ കൂടെയാണെങ്കിലും സെറ്റിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ ഭംഗിയായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ സെറ്റിൻ്റെ ചുരിദാർ എടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ സെറ്റിൻ്റെ ചുരിദാർ എടുക്കുന്നില്ല, പക്ഷെ ഒരു ദുപ്പട്ട മാറ്റി യൂസ് ചെയ്താൽ തന്നെ നല്ല ഭംഗിയാവും കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഗസ് ചെയ്യാമോ? 230 മാത്രമേ ഉള്ളൂ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടിഷ്യൂ സിൽക്കിലാണ് വന്നേക്കുന്നത്. 230 മാത്രമാണ് പ്രൈസ് വരിക. ഓണം കളക്ഷനാണ് കേട്ടോ. ഈ ഒരെണ്ണമൊക്കെ എടുത്തു പോയാൽ നിങ്ങൾക്ക് തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിലും മക്കൾക്കൊരു ഡ്രസ്സ് തയ്ക്കാനോ എളുപ്പമാണ് കേട്ടോ. ലൈനിങ് മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ പ്രൈസ് 280 ആയിരുന്നു അല്ലേ. അടുത്ത ദുപ്പട്ട വന്നേക്കുന്നത് നോക്കിയേ, നിങ്ങൾ ഞങ്ങളുടെ ദുപ്പട്ടയ്ക്ക് തരുന്ന പ്രോത്സാഹനം കൊണ്ടാണ് കേട്ടോ പിന്നെയും പിന്നെയും നമ്മൾ നല്ല നല്ല ദുപ്പട്ട എടുക്കണം എന്നുള്ള വിചാരത്തിൽ നിൽക്കുന്നത്. ഒന്ന് കണ്ടു നോക്കി, എന്താ ഭംഗിയെന്ന് നോക്കൂ. കണ്ടോ, നമ്മുടെ ടൈൽസിലൊക്കെ വരുന്ന പ്രിൻ്റ് പോലെ, മാർബിളിലൊക്കെ വരുന്ന പ്രിൻ്റ് പോലെ ഇരിക്കുന്നല്ലേ. അവർ പറഞ്ഞ പേരും അങ്ങനെയാണ് കേട്ടോ, മാർബിൾ പ്രിൻ്റ് എന്നാണ് ഇതിന് പറഞ്ഞത്. നല്ല ഭംഗിയുള്ളതാണ്. 280 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഷെയ്ഡൊക്കെ ഒന്ന് നോക്കിയേ, നല്ലൊരു പിങ്കും യെല്ലോയും. ഇതൊക്കെ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. കോട്ടൺ ദുപ്പട്ടാസാണ്. കണ്ടോ, 280. നല്ല ജൂട്ടിൻ്റെ അല്ലെ കോട്ടൺ ഡ്രസ്സ് നമുക്കുണ്ടെങ്കിലൊക്കെ അതുകൊണ്ട് ഇങ്ങനെ ഭംഗിയായിട്ട് പെയർ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ എവിടാ 280-ക്ക് കിട്ടാൻ പോണല്ലേ. നല്ലൊരു പീച്ചുണ്ട് നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ഒന്ന് ഓർത്ത് നോക്കിയാൽ, അല്ലെ ആഷ് ഉണ്ടെങ്കിലും വെറൈറ്റി ആയിട്ട് ധരിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ്. വാവ്, ഇതിന് ഭയങ്കര ഒരു സിൽക്കി ലുക്കാണ് കേട്ടോ വരുന്നത്. ധരിക്കാനും നല്ല കംഫർട്ടബിളാണ്. മെറൂണിൻ്റെ കൂടെ ആഷിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെയാണെങ്കിലും ഭംഗിയായിട്ട് പെയർ ചെയ്യാം. നല്ല വർക്ക് വെയർ, ജോലിക്ക് പോകുമ്പോഴൊക്കെ പിൻ ചെയ്തിടാം, സ്കൂളിൽ പോകുമ്പോൾ പിൻ ചെയ്തിടാം. കണ്ടോ, ഒതുങ്ങി കിടക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ് കേട്ടോ. നിങ്ങളിങ്ങനെ വെറൈറ്റി കൊണ്ടുവരണേന്ന് പറയുന്നത് കൊണ്ടും കൂടിയാണ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം അങ്ങ് വാങ്ങിച്ചേക്കണം കേട്ടോ. നോക്കൂ, നല്ലൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലൂ ആണോ ഗ്രീൻ ആണോ എന്ന് പറയാൻ പറ്റുന്നില്ല. വെറൈറ്റി ഓഫ് ഗ്രീൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ ആ യെല്ലോ ഓറഞ്ച് ഷെയ്ഡും കൂടെ വന്നപ്പോൾ നല്ല ഭംഗി. ഇതൊക്കെ പലരും ഇടുന്ന കാണുമ്പോൾ എനിക്കും കൊതി വരാറുണ്ട് കേട്ടോ. സിംഗിൾ സൈഡൊക്കെ ചുമ്മാ ലേസി ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്ന കാണാനും നല്ല ഭംഗിയാണ്. പിൻ ചെയ്തിടുന്ന കാണാനും നല്ല ഭംഗിയാണ്. നല്ല നീളവും വീതിയുള്ള ടൈപ്പാണ്. ദുപ്പട്ടാസ് എടുക്കുമ്പോൾ കഴിവതും അത് ശ്രദ്ധിക്കാറുണ്ട്. എല്ലാവരും ഇങ്ങനെ പറയും ടീച്ചേഴ്സാണ് ഞങ്ങൾക്ക് അങ്ങനെ പിൻ ചെയ്ത് പോകണം എന്നൊക്കെ പറയുമ്പോൾ വെറൈറ്റി ആയിട്ട് ഒരു ജൂട്ടിൻ്റെയൊക്കെ ചുരിദാറിൻ്റെ കൂടെ ഇതിനെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ, നല്ല ഭംഗിയുള്ളതാണ്. ഇതാ 280 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും കോട്ടണിൽ വന്നേക്കുന്ന ഇക്കത്ത് വീവിങ്ങിൽ വന്നേക്കുന്നതാണ് കേട്ടോ. ഇക്കത്ത് പ്രിൻറ്റിലാണ് വന്നേക്കുന്നത്. ഒന്ന് കണ്ടു നോക്കി, എന്താ ഭംഗിയെന്ന് നോക്കൂ. കണ്ടോ, ഇതും ഇടാൻ നല്ല സുഖമുള്ളതാണ് കേട്ടോ. നല്ല കോട്ടൺ, സോഫ്റ്റ് കോട്ടണിലാണ് വന്നേക്കുന്നത്. ഈശ്വര, എനിക്ക് വേർതിരിച്ചെടുക്കാൻ. ഇതാ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയോ? 190 മാത്രമേ ഉള്ളൂ. നല്ല പോലെ സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതല്ല വെറുതെ ഇങ്ങനെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ചിലർക്ക് സ്റ്റാർച്ച് ചെയ്യേണ്ടെന്നുണ്ടാവും. കണ്ടോ, ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. 190 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ദുപ്പട്ട കളക്ഷൻ കാണിക്കണം എന്ന് ഓർത്തതല്ല കേട്ടോ. നല്ല കുറച്ച് ദുപ്പട്ടാസ് വന്നപ്പോൾ കുട്ടികളും പറഞ്ഞു എന്നാൽ നമുക്കിന്ന് ദുപ്പട്ട ചെയ്തേക്കാം. അടുത്തത് വന്നേക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, വൈറ്റിൻ്റെ കൂടെ അല്ലെ പിങ്കിൻ്റെ കൂടെയൊക്കെ ഒന്ന് ഓർത്ത് നോക്കി, നല്ല ഭംഗിയുള്ളതാണ്. 190 മാത്രമാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഈ ഖാദിയുടെ പോലത്തെ അല്ലെങ്കിൽ കുർത്തയൊക്കെ ആണെങ്കിലും ഉണ്ടാവും പ്ലെയിൻ ആയിട്ടുള്ളത്. ചിലതൊക്കെ നമ്മൾ വൈറ്റ് ബോട്ടത്തിൻ്റെയൊക്കെ കൂടെ ഇടില്ലേ, വൈറ്റ് നേവി ബ്ലൂ. ഈ കോട്ടൺ കളക്ഷനിലെ ലാസ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു ഗ്രീൻ്റെ ടച്ചുള്ളതാണ്. നല്ലൊരു ഗ്രീൻ കോട്ടണിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. കണ്ടോ, ഓവറോൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ടയുടെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ടൈപ്പാണ്. പ്രൈസ് വരുന്നത് 190 മാത്രമാണ്. അടുത്തത് ആർട്ട് സിൽക്കിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി ഉള്ള ടൈപ്പാണ്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദാ നോക്കി, ഓവറോൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഫെസ്റ്റീവ് സീസണും യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് പിൻ ചെയ്ത് ഡെയിലി വെയറായിട്ട് ജോലിക്ക് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഭംഗിയൊന്ന് നോക്കി, അതൊരു സ്റ്റിക്കറുണ്ട്, ഇത്തിരി നൂലുണ്ട് എന്നുള്ളതൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഭംഗിയല്ലേ കാണാൻ. എല്ലാ ദുപ്പട്ടയും ഇത്തവണ ക്ലാസി ആയിട്ടുള്ളതാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് സിംഗിൾ സൈഡും രണ്ട് സൈഡും കുത്തിയും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദാ ഇതിൻ്റെ പ്രൈസ് വരുന്നത്
45.
345 ആണ് കേട്ടോ. ദാ ഈ കളേഴ്സൊക്കെ ഒന്ന് നോക്കി. നമ്മൾ ടസറിൻ്റെയൊക്കെ സാരി എന്ന് പറയുന്ന ഒരു ലുക്കാണ് വന്നേക്കുന്നത്. ആ വർക്കും ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് കണ്ടോ. അടുത്തത് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല റോയൽ ബ്ലൂ ആണ് വന്നേക്കുന്നത്.
നല്ല പ്രിൻ്റാണ്, ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ള പ്രിൻ്റല്ല, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ്. 345 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ദുപ്പട്ട വേണം, ഭംഗിയുള്ള ദുപ്പട്ട കൊണ്ടുവരണം. വില പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ദാ റോയൽ രാജകീയം എന്നൊക്കെ പറയുന്നത് ഇതാട്ടോ. എന്ത് ഭംഗിയല്ലേ. ക്ലാസി കളക്ഷൻസ് ആണ്. ഈ എംബ്രോയ്ഡറി വരുന്ന കൂട്ടത്തിൽ ലാസ്റ്റ് വൺ വന്നേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദാ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ രണ്ട് എൻഡിലും ഇങ്ങനെ വരുന്നു, ബോർഡർ വരുന്നുണ്ട്. ആ ദാമൻ പോർഷനിൽ ഒരു ചെറിയ വർക്ക് പോലെ വന്നു, ടാസിൽസ് ഉണ്ട്. ഭംഗിയുള്ള ഈ ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത് 345. അടുത്തത് പറയട്ടെ, എൻ്റെ പൊന്നെ, വെയിറ്റ് തന്നെ ഉണ്ട് കേട്ടോ. എന്താന്ന് മനസ്സിലാക്കാമല്ലോ അല്ലേ? അജ്രക് പ്രിൻറ്റിൽ നമ്മൾ സാധാരണ മൊഡാൽ സിൽക്കിൽ കാണുന്ന പോലെയാണ് വരുന്നത്. ഇതെന്താ പറയുക, മൽക്കോട്ടനും അല്ല സിൽക്കും അല്ല, അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒന്നാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഒരു 100% ഗ്യാരണ്ടി, അതിൽ 200 തരാൻ പറ്റുമെങ്കിൽ അത്രയും ഗ്യാരണ്ടി തരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയും കാണുന്നുണ്ടോ? സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 420 ആണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. എന്താന്ന് പറഞ്ഞാൽ എനിക്കും അറിയില്ല എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ എടുക്കുന്നതെന്ന്. ദാ സൂപ്പറായിട്ടുള്ള ഒന്നാണ്, നല്ല ലെങ്ത് ഉള്ളതാണ്, അജ്രക് പ്രിൻ്റുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 420 ആണ്. ക്ലാസി ലുക്കാണ്. ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖം തോന്നുന്നുണ്ട്. നല്ല വെയിറ്റും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അതിൻ്റെ വേറൊരു കോമ്പിനേഷൻ കൊണ്ടുവന്നത് ഇങ്ങനെയാണ്. കാണുന്നുണ്ടോ ബോർഡറൊക്കെ? നല്ല ഭംഗിയുള്ളതാണ്. 420 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇന്നത്തെ ദുപ്പട്ട കളക്ഷൻസിലെ ലാസ്റ്റ് വൺ വന്നേക്കുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല നീളവും നല്ല വീതിയുമുണ്ട് കേട്ടോ. 2 മടക്ക് 3 മടക്ക് 4 മടക്കിട്ടാലും നമുക്ക് ദുപ്പട്ടയായിട്ട് പിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, മുമ്പൊക്കെ ദുപ്പട്ട കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പൊക്കെ തയ്ക്കുമായിരുന്നു. ആ ടൈപ്പാണ് ഈ വരുന്നത്. നല്ല ക്ലാസി ആയിട്ടുള്ള കൂൾ എഫക്റ്റ് തരുന്ന നല്ല മെറ്റീരിയൽ, നല്ല ഡൈ, നല്ല നീളവും വീതിയുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 420 ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദുപ്പട്ടാസൊക്കെയാണ് കൊണ്ടുവന്നത് കേട്ടോ. 190 മുതൽ 420 വരെ റേഞ്ചിലുള്ള ഡിഫറെൻറ്റ് കളക്ഷൻസ് വെറൈറ്റി ആയിട്ടുള്ളത് കൊണ്ടുവന്നു. നിങ്ങൾക്ക് ഉത്സവത്തിനോ ഓണത്തിനൊക്കെ ഒരുങ്ങാൻ പറ്റിയതും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയതും ജോലിക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയതെല്ലാ വെറൈറ്റി ഉണ്ട്. ക്ലാസി ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് മേടിക്കുക. നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ കാളിസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കാളിസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.